എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു Clash Squad Ranked game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമുക്ക് ബെർമുഡ മാപ്പല്ല, മറ്റേ ആ മാപ്പാണ് കിട്ടിയേക്കുന്നത്. എൻ്റെ മോനെ, ഈ മാപ്പ് ഇച്ചിരി പാടാണ് കളി ജയിക്കാൻ വേണ്ടി. എന്താ നമ്മളൊരു ഡബ്ല്യു എസ് പി ഒക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. നേരെ വീടിനെ കണ്ണൻ ചാടി ഈ ബിൽഡിങ്ങിന്റെ മണ്ടേ കയറണം. ഇതിന്റെ മണ്ടേ കയറിട്ട് ഓടി വരുവാന്നെ അമ്മാരെ നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് നോക്കണം. ഈ സൈഡെല്ലാം നോക്കിയപ്പോൾ കാണാനില്ല. പക്ഷെ ആരോ ഓടി വരുന്ന ഫുഡ് സ്റ്റെപ്പാണ് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഒരുത്തൻ ഇവിടെ ഇവിടെയോ വരുന്നുണ്ട്. അത് തന്നെ ദേ കയറി വരുന്ന നേരെ ഒരു നൂറ്റിപ്പത്ത് കുറെ ഡാമേജ് കൊടുത്ത് ഒരു ഹെഡ് ഷോട്ട് കിട്ടിയോണ്ട് നേരെ എടുത്ത് ചാടി. പക്ഷെ മണ്ടേ വേർത്തനും കൂടി ഉണ്ടായിരുന്നു. അവൻ നമ്മളെ ഹെഡ് ഷോട്ട് അടിച്ചെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ നിന്നാൽ മതിയായിരുന്നു. ഇവന്റെ കില്ലെടുക്കാൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് താഴ്ത്തി ചാടിയാണ്. നമ്മളെ നോക്കിയിട്ടുണ്ട്. പക്ഷെ ടീമേറ്റ് അടുത്തുണ്ടായിട്ട് കൂടി നമ്മുടെ ടീമേറ്റ് റിവൈവ് ചെയ്യാൻ പോലും വരില്ല. പക്ഷെ നമ്മുടെ കില്ല് ആരോ ഓസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീമേറ്റ് രണ്ടുപേരും വീണു. എൻ്റെ മോനെ, ഇവന്മാരെന്നാ രീതി അടി അടിക്കുന്നേ. എന്നിട്ടൊക്കെ ടീമേറ്റ് ഒരുത്തനെ പടമാക്കി വേർത്തനെ കൂടെ നോക്കിയിട്ടുണ്ട്. അവനും നോക്കായിട്ടുണ്ട്. ഇനി ഒറ്റൊരുത്തനും കൂടെ ബാക്കിയുള്ളൂ. ഇവനാണെ എന്തൊക്കെ കാണിക്കുന്നത്, അവൻ്റെ ലൈഫാണെ പൊക്കോണ്ടിരിക്കുന്നത്. അവനാണെ ഒരുത്തന് വേണ്ടി ജസ്റ്റ് മിസ്, ഒരുത്തന് വേണ്ടി നോക്കായവന് വേണ്ടി ഡാമേജ് കിട്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് അവന്മാർ സുഖമായിട്ട് കൊണ്ടുപോയി. എന്തായാലും അടുത്ത റൗണ്ട് നമ്മൾ സ്റ്റാർട്ടായിട്ട് നേരെ ഒന്നും നോക്കില്ല, നേരെ നമ്മൾ ജി തേർട്ടി സിക്സ് എടുത്തിട്ടുണ്ട്. ഈ മാപ്പ് പിന്നെയും കുഴപ്പമില്ല, ഒരു രക്ഷയില്ല. ഇവിടുന്ന് എങ്ങനെയൊക്കെ അടിച്ച് കൊള്ളിക്കാന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഈ മാപ്പ് കളിക്കാൻ കൂടി ശരിക്കും അറിയത്തില്ല. ബി ആറും കളിച്ച് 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 ഇപ്പൊ ഈ മാപ്പൊന്നും നമ്മൾ തിരിഞ്ഞു നോക്കുന്നേ ഇല്ല. എൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ദിവസമായി free fire അക്കൗണ്ട് ഒന്ന് തുറന്നിട്ട് തന്നെ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് മാപ്പ് ഏതാണെന്ന് കൂടി ഒന്ന് കമന്റ് അടിച്ചേ ഗീസ്. നേരെ നോക്കി ഒരുത്തനാണ് ഈ സൈഡിലോട്ട് ഓടി വരുന്നത് ഞാൻ കണ്ടായിരുന്നു. നേരെ ടീമേറ്റ് നല്ല ഡാമേജ് കൊടുത്ത് നേരെ നമ്മൾ ഓസിക്കില്ലാം കടിച്ചിട്ടുണ്ട്. നേരെ നോക്കായി കിടക്കുന്നേ ഉള്ളൂ. നമുക്ക് ആ കില്ല് കിട്ടില്ലെന്ന് അറിയത്തില്ല. ഇതേ കൊടുത്ത ഓ ഇവനാണല്ലേ ഓറിയൻകാരൻ, ഇവനാണ് ഇവന്മാർ ടീമിലെ ലാസ്റ്റിലത്തെ ആ വ്യക്തി. ഒന്നും നോക്കില്ല, നേരെ ഗണ്ണ് ചേഞ്ച് ചെയ്ത് അടിച്ചങ്ങ് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ അവൻ തന്നെ ടീമേറ്റ് നമ്മുടെ കില്ല് എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് കില്ലുണ്ട്, ഒരു കില്ല് കിട്ടിയില്ല. ഒറ്റ കൂടെ ബാക്കിയുള്ളൂ. ഇവൻ എങ്ങോട്ടാ പോയി? ഇവിടെ വന്നപ്പോ ഇവന് ഇവിടെ കാണുന്നില്ല. ഇവൻ ഇതിന്റെ സൈഡിൽ എവിടെയോ ഉണ്ടായിരുന്നു, ഇപ്പൊ കണ്ടായിരുന്നു ഇങ്ങോട്ട് ഓടുന്നേ. അതേ പോകുന്ന ചെക്ക ഒരു വൂക്കോങ്ങ് ക്ലാപ്പൻ ചെക്കനെ അടിച്ച് നേരെ ഞെക്കി പിടിച്ച് അവനെ കൂടെ തീർത്ത്. നമ്മളിത്തവണ മൂന്ന് കില്ല് എടുത്തിട്ടുണ്ട്. ഒന്നും പറയില്ല ഗീസ്, രണ്ടാമത്തെ റൗണ്ട് നമ്മളിങ്ങ് പൊക്കിയിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ട് അവന്മാർ കൊണ്ടുപോയാലും എന്താ, രണ്ടാമത്തെ റൗണ്ട് നമ്മൾ കൊണ്ടുപോയി. പക്ഷെ നമുക്ക് ഇവിടാണ് കേസ് അടിപൊളി ഒരു പണി കിട്ടാൻ പോകുന്നത്. നിങ്ങളിപ്പോ കണ്ടോണം. നേരെ നമ്മൾ ബൈസൺ അങ്ങ് എടുത്തിട്ടുണ്ട്. കെ ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ഇ പി ഫുള്ളാക്കി. പക്ഷെ ഒരു ഗ്ലൂ എടുക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അതിന്റെ ഇതറിയുന്നത്. ചെക്കനാനെ കൂടെ നമുക്ക് എം പി ഫൈവ് ഒക്കെ ഉരുത്തുന്നുണ്ട്. പക്ഷെ വേണ്ട, നേരെ നോക്കി ഇവൻ എന്തൊക്കെയാ കാണിക്കുന്നത്. ചെക്കൻ ഇവിടെ ഇവന്റെ ആന്നേ വേറെ ലെവലാണ്. ഇവനാന്നേ വെറും ബോട്ടെന്ന് പറഞ്ഞാൽ വെറും ബോട്ട് രീതിയിലാണ് കളിച്ചോണ്ടിരിക്കുന്നത്. അവൻ്റെ ഉള്ള ഗണ്ണും സംഭവങ്ങളും എല്ലാം ഉണ്ട് ടീമിന്റെ. അപ്പൊ ചുമ്മാ എന്നിട്ട് നമ്മളെ ഇമോട്ടിട്ട് വേർപ്പിക്കുന്നു.
നേരെ ഇവിടുന്ന് ഒരിക്കലും നേരെ ഓടി മുന്നോട്ട് കയറില്ല, സൈഡ് ഇവിടെ നിന്നിട്ട്. കാരണം ഇവിടുന്ന് എപ്പോഴെങ്കിലും എനിമി വരും. നമ്മുടെ ടീമേറ്റ് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. പക്ഷെ എന്തായാലും ഇവിടെ എനിമി ഉണ്ട്. നേരെ കയറിപ്പോയി ഈ ചെക്കനാന്നെ നേരെ അടിക്കാൻ നോക്കും പറ്റുന്നത്. നേരെ പൈസ എടുത്ത് അവനെ നോക്കി ചെയ്തു. ഓ എൻ്റെ മോനെ, നമ്മളും നോക്കായിട്ടുണ്ട്. പുറകിൽ നിന്ന് അടി എന്ന് പറഞ്ഞാൽ പറപ്പനടി വളഞ്ഞിട്ടങ്ങ് അടിക്കുവാണ്. എന്താ നമ്മൾ റിവൈവ് ഓപ്ഷൻ അടിച്ചിട്ടുണ്ട്. നേരെ വന്ന് റിവൈവ് ആയിരിക്കും. രണ്ടുപേരും മേളിൽ തന്നെ ഉണ്ട്. എന്തായാലും നമ്മൾ അടിച്ചിട്ടുണ്ട്. കില്ല് ടീമിന് ഫിനിഷ് ചെയ്ത്. എന്തായാലും എന്നെ പൊക്കി വിട്ടിട്ടുണ്ട്. പെട്ടെന്ന് വന്ന് നമുക്കൊരു മെഡിക്കറ്റ് അടിക്കണം. നേരെ ഒരു മെഡിക്കറ്റ് അടിക്കാൻ പോയി. എൻ്റെ മോനെ, ഇനി അവനും കൂടെ ഉള്ളത് വേണ്ട. ഊക്കോങ്ങ തലയും പിന്നെ ഇവിടെ വന്നിട്ടുണ്ട്. നേരെ അടിക്കാൻ നോക്കി പറ്റുന്നില്ല. ഒരു ഇച്ചിരി ഡാമേജ് ഉള്ളൂ. അതിനെ ഇടയ്ക്കൊരു തൂണുണ്ട്. നേരെ സൈഡിൽ നിന്ന് അടിക്കാൻ പോയി. എയിമൊന്നും വന്നേ കിട്ടുന്ന പോലും ഇല്ല. എന്താ ഇങ്ങനെ ഒരു പിടിയില്ല. ഇനി രണ്ടു ദിവസം free fire കളിക്കായിരുന്നതിൻ്റെ ആണെന്ന് അറിയത്തില്ല. നേരെ അവിടെ നോക്കി അവിടെ സോണ്. എന്തായാലും ഒരുത്തൻ മണ്ട ചാടി വന്നു. നല്ല ഡാമേജ് കൊടുത്ത് അവനെ അങ്ങ് നോക്കിയിട്ടുണ്ട്. അടുത്തവനും കയറി വരുന്നു. അവനെ കൂടെ അങ്ങ് ഫിനിഷ് ചെയ്തു. എൻ്റെ മോനെ, നമുക്ക് കയറാൻ പറ്റത്തില്ല. പക്ഷെ ഇത്ര നേരം നമ്മുടെ ടീമേറ്റ് മേളി അലയമായിരുന്നു. പെട്ടെന്ന് അവനും കൂടെ പോയി. പക്ഷെ നമ്മളെ സോണണ്ണനും ചതിച്ച് കേസ്, ഒരു രക്ഷയില്ല. നമ്മളാ പിന്നെയും ഡിഫീറ്റ് ആയിപ്പോയി. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടും അവൻ കൊണ്ടിട്ട് അവനും സോണിലായിരുന്നു കേസ്. പക്ഷെ നമുക്ക് മെഡിക്കറ്റോ ഒന്നുമില്ല. ഒന്ന് ജസ്റ്റ് മേളിൽ കയറിയെന്ന് അവൻ്റെ തലയടിച്ച് ഞാൻ പൊട്ടിച്ചനായിരുന്നു. എന്തായാലും നമുക്ക് ഭാഗ്യമില്ലല്ലോ, നമ്മളെ സോണണ്ണൻ നമ്മളെ വിഴുങ്ങിക്കളഞ്ഞു. അടുത്ത റൗണ്ട് ഈ സ്റ്റെപ്പ് കയറുന്ന ഇതാണ് വന്നേക്കുന്നത്. നേരെ പരാഫറിൽ എം പി ഫൈവ് എടുത്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല ഗീസ്. ഇവനാന്നേ ഇവനാണ് ഗീസ് ഈ നിൽക്കുന്നുണ്ടോ, അവൻ കാണിക്കുന്നുണ്ടോ? ഇവൻ ഇവിടെ കിടന്നുള്ള അഭ്യാസം മാത്രമേ ഉള്ളൂ. ലോബി കിടന്നവൻ എന്തും കാണിക്കാം. പക്ഷേ എനിമിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അവൻ കട്ട ബോട്ടെന്ന് പറയാ കട്ട ബോട്ടാണ്. അവൻ്റെ കൈമ്പലാന്നെ ഫിസ്റ്റ് ഉണ്ട്, പുതിയ നീലയൊക്കെ ഉണ്ട്, എല്ലാ സംഭവമുണ്ട്. പക്ഷെ അവൻ ഇതുപോലൊരു ബോട്ടിനെ ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നേരെ ഇവിടുന്ന് പരാഫറിലടിച്ച് കൊള്ളിക്ക് ഒരു മുപ്പത്തിമൂന്ന് നാൽപ്പത്താറ്. ഓ എൻ്റെ മോനെ, താഴെ നിന്നോന്റെ കീഴിൽ ഓസിക്കിലടിച്ച ടീം. എന്നാലും കുഴപ്പമില്ല, കളി ജയിപ്പിച്ചാൽ മതിയായിരുന്നു ഇവന്മാര്. നേരെ സൈഡ് വന്ന് നമുക്ക് ഡാമേജ് കിട്ടി പെട്ടെന്ന് മെഡിക്കൽ അടിക്കാൻ. രണ്ടുപേരും നോക്കാണ്. ഓ എൻ്റെ മോനെ, ഒരുത്തൻ്റെ കില്ല് ഫിനിഷ് ആയി, ഒരുത്തൻ നോക്കാം. ഇനി രണ്ടുപേരും കൂടെ അലവിറ്റുള്ളൂ. ടീമാനെ ഒരുത്തൻ നോക്കുമായിട്ടുണ്ട്. നേരെ ഇവന്മാര് കണ്ടോ, ഈ ഇതാണ് ഇവന്റെ പണി. ഇവൻ ടീമേറ്റിനെ ആരും പൊക്കത്തുകൂടിയില്ല. നേരെ നമ്മളിന്ന് അവനെ പൊക്കി നേരെ ചാട്ടുണ്ട്. ഒരുത്തനെന്താ അങ്ങോട്ട് ഓടുന്നു. ഗ്ലൂവിന്റെ മണ്ട നല്ല ഡാമേജ് കൊടുത്തു. പക്ഷെ അവൻ പെട്ടെന്ന് അതിനകത്ത് കുനിഞ്ഞു. പക്ഷെ ഇതിനകത്തൊരുത്തനുണ്ടായിരുന്നു. ഈ ഊക്കോങ്ങ തലേൻ എപ്പോ നോക്കിയാലും ഇവന്റെ വായിലാണ് ഞാൻ ചെന്ന് കയറി കൊടുക്കുന്നത്. അവൻ നമ്മളെ അടിച്ചങ്ങ് പെടത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അവനെ അങ്ങ് കില്ലെടുത്തു. എൻ്റെ മോനെ, നമ്മൾ മുന്നോട്ട് കയറിയപ്പോ അതിന്റെ അകത്ത് ഒളിച്ചിരുന്നു നമ്മളെ അടിച്ചു. പക്ഷെ കണ്ടോ ഗയ്സ്, ഇത്ര നേരം കൂടെ നിന്ന ടീമേറ്റ് നമ്മളെ ചതിച്ച് ഇവനടുത്ത് കുഴിച്ചാടി. പക്ഷെ മൂന്ന് പേരുണ്ട്. ഇതുപോലത്തെ ടീമേറ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നീ നിങ്ങൾ തന്നെ പറയും. മുതു ബോട്ടെന്ന് പറഞ്ഞാൽ മുതു ബോട്ട്, ഒരു രക്ഷയില്ല. ഇങ്ങനത്തെ ടീമേറ്റൊക്കെയാണ് ക്ലാഷ് കാർ റാങ്ക് കളിക്കാൻ വേണ്ടി കിട്ടുന്നത്. എന്തുവാണോ ആവോ, ഇത്രയും ദിവസം കളിക്കായിരുന്നതിൻ്റെ ആണോ എന്നാ അറിയത്തില്ല. ഇതുകൊണ്ട് ഇവരെന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. നല്ല കണ്ണാണെ കൈ പിടിച്ചിട്ടുണ്ട്. വേണ്ട കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ വെച്ച് അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പുറത്തൊരുത്താണെങ്കിൽ വെറും വാഴ, വെറും വാഴ എന്ന് പറഞ്ഞാൽ പുലക വാഴയാന്ന് തോന്നും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളി കേട്ടോ ഗയ്സ്, ചുമ്മാ അടി മേടിച്ച് ചാവുന്നു. ഇവനാന്നേ എന്തോ കാണിക്കുന്ന അവനും കൂടി അറിയത്തില്ല. ചുമ്മാ ഞെക്കി പിടിക്കുന്നു. ഇതുപോലത്തെ ബോട്ടിനെ ആരെങ്കിലും ഉണ്ട്. പക്ഷെ അവൻ അടിച്ചൊരുത്തനെങ്കിലും ഇടുവെങ്കിലും ചെയ്യും. മറ്റവൻ അതിവലിയ കഷ്ടമാണ്. നമ്മളൊരു റൗണ്ട് പിടിച്ചാലായി, ഇല്ലെങ്കിൽ പോയി, അത്രേ ഉള്ളൂ. എന്തായാലും അമ്മാര് മൂന്ന് റൗണ്ട് ഉണ്ട്, ലാസ്റ്റ് റൗണ്ടാണ്.
എന്നും നോക്കില്ല, നേരെ പരാപ്പുലെടുത്തു. എം പി ഫൈവ് സിംഗിൾ അങ്ങ് എടുത്തിട്ടുണ്ട്. നേരെ ഒരു ഇ പി എടുത്തു, പറ്റുന്നില്ല. ഇ പി എടുക്കാൻ വേണ്ടി നോക്കി, അതും മറ്റേ സപ്ലിക്കറ്റിൽ നിന്നൊരു ഗ്ലൂ പൊക്കിയിട്ടുണ്ട്. ഇവൻ ഇവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്. ഇവൻ ഇവിടെ കിടന്ന് നേരെ മാസ് എൻട്രി ഒക്കെ കാണിക്കും. പക്ഷെ അവിടെ ചെന്നിട്ട് നല്ല ബോട്ടുകാരൻ കാണിക്കും ഗെയ്സ്. അതാണ് വേറെ പവർ. ഞാൻ ചെക്കൻ ചെത്തിക്കളയുന്ന കാണിച്ചിട്ട് ചെക്കൻ തിരിച്ച് കാണിക്കുന്നു. അവരെന്തേലും കാണിക്കട്ടെ. പക്ഷെ ഇത്തവണയാണ് ഗെയ്സ് നമുക്ക് മുട്ടൻ പണി കിട്ടുന്നത്, കണ്ടോണം. നേരെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് അടിക്കാൻ നോക്കിയപ്പോൾ ഒരുത്തൻ്റെ അവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നേരെ അവനെ ഏതാണ്ടൊക്കെ പൊക്കിയിട്ട് നല്ല ഡാമേജ് കൊടുത്തപ്പോഴത്തേനും അവൻ എറിഞ്ഞ സാധനം പകുതി നമുക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും കുറച്ച് എച്ച് പി ഒക്കെ ഇവൻ കണ്ടോ ഗെയ്സ്, ഇവിടെ നിന്നിട്ട് ഇമോട്ട് ഇടുന്നു. ഇവന് വട്ടാണെന്ന് തോന്നുന്നു ശരിക്കും. പക്ഷെ നേരെ നല്ല ഡാമേജ് കൊടുത്തു. അവനാണെ മെള്ളോട്ട് കയറി വരുന്നുണ്ട്. മണ്ടലോട്ട് കയറി വന്നു. പറ്റുന്നുണ്ടോ എന്ന് നോക്കി ഇവനാണെ കയറി വരുന്നു. നല്ല ഡാമേജ് എം ബി ഫൈവിന് കൊടുത്തു. ഇവനാണെ ഡ്രോപ്പിൽ സൈഡിട്ട് നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. ഒന്നും നോക്കില്ല, നല്ല ഡാമേജ് ഇട്ട് തന്നെ കയറിപ്പോയിട്ട് അവനെ ഞെക്കി പിടിച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു ഗ്ലൂ ഇട്ടു. സൈഡ് കയറി അവനെ എങ്ങനെയെങ്കിലും നോക്കിയണം. നേരെ അവനെ നോക്കിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ടീമേറ്റ് എടുത്ത് നോക്കായി. അവനെ ഒന്ന് പൊക്കാൻ പോയപ്പോഴത്തേനും എൻ്റെ മോനെ ആ കില്ലാലും ടീമേറ്റ് എടുത്തിട്ടുണ്ട്. അവനെ പൊക്കാൻ നോക്കിയിട്ട് പറ്റുന്നുമില്ല. നേരെ നോക്കിയപ്പോൾ അടുത്തമാര് കയറി വന്നു. പക്ഷേ ഇവിടെ വെച്ച് എല്ലാ എണ്ണവും പട്ടപ്പെടാന്ന് നോക്കായിട്ടുണ്ട് ഗീസ്. അങ്ങനെ നമ്മുടെ മാച്ച് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ ഗൈസ്.